ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു സൺഡേ ട്രാവൽ വ്ളോഗ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറൊന്നുമല്ല, ഒരു കല്യാണ ഫംഗ്ഷന് പോകുന്നതെന്ന് വടകരയിലേക്കാണ് പോകുന്നത് കേട്ടോ. സംഭവം ഇത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ടാഴ്ചയെല്ലാം എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് നീണ്ടു നീണ്ടു പോയതാണ്. അപ്പോൾ ട്രാവലറിലാണ് പോകുന്ന, ഫാമിലി എല്ലാവരും ഉണ്ട്. പിന്നെ അത്യാവശ്യം രാവിലെ തന്നെ പോകുന്നതുകൊണ്ട് എല്ലാവർക്കും മുഖത്ത് നല്ല തെളിച്ചൊന്നും കാണാൻ കഴിയില്ല കേട്ടോ. കുട്ടികളും എല്ലാവരും അത്യാവശ്യം ഉറക്കുന്ന പെട്ടെന്ന് എണീപ്പിച്ചതിൻ്റെ ഒരു വിഷമത്തിലെല്ലാം ഇല്ലേ. പിന്നെ വലിയ കുട്ടികൾ പിന്നെ ട്രാവലറിൽ കയറി പാട്ട് വെച്ച് കഴിഞ്ഞാൽ ഏത് പാതിരാത്രിക്കായാലും ഡാൻസും പാട്ടെല്ലാം ആയിക്കോളും. അപ്പം മുഴപ്പിലങ്ങാട് എത്തിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചായയും കേക്കും സ്നാക്സ് എല്ലാം വാങ്ങി കഴിച്ചിട്ടെല്ലാം ഉണ്ടായിന്. പിന്നെ അവിടുന്ന് പോയി പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ചു വരാൻ, മഴക്കാലമല്ലേ എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് കേട്ടോ കുറച്ച് രാവിലെ പോയത്. അപ്പോൾ സേറമോൾക്കൊന്നും ശരിക്കും ഉറക്ക് തെളിഞ്ഞിട്ടേ ഉണ്ടായിട്ടില്ല. രാവിലെ തന്നെ എണീപ്പിച്ച് കൊണ്ടുപോയതിൻ്റെ ആ ഒരു ഹാങ്സൈറ്റി എല്ലാവരും മുഖത്തുണ്ടായിന്. കല്യാണ വീട്ടിലെത്തിയിട്ട് പിന്നെ പ്രത്യേകിച്ച് കാണാനില്ല. പിന്നെ അടുത്തിരും കണ്ട പ്രധാന വിശേഷം ഇതാ, സെൻവമോള് ഹവായി ചെരുപ്പാണ് ഇട്ടിരുന്നത് അവിടെ എത്തിയപ്പോൾ കണ്ടേ. ഇങ്ങനത്തെ അബദ്ധങ്ങൾ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ മാത്രം ശ്രദ്ധയിൽപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ കല്യാണ വീട്ടിലെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ അതിൻ്റെ അടുത്തുള്ളൊരു ബീച്ചിലേക്ക് പോയി. കല്യാണ വീട്ടിൽ അത്യാവശ്യം നല്ല ചൂടായതുകൊണ്ട് തന്നെ കുട്ടികൾ നിൽക്കുന്നേ ഉണ്ടായിട്ടില്ല. ഇരിക്കാനും നിൽക്കാനും ഒന്നും സ്ഥലമില്ലാത്തൊരു അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എവിടെ പോകാമെന്ന് അന്വേഷിച്ചപ്പോൾ അന്നവിടെ എല്ലാവരും പറഞ്ഞത് അവിടെ ഒരു സാൻഡ് ബാഗ്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്ന്, പാർക്കിൻ്റെ പേര് അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ എവിടെയെങ്കിലും ആയിട്ടൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി പരിചയപ്പെടുത്തി തരാനാണ് പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം. ജസ്റ്റ് പത്ത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു ടൈം പോയിട്ട് നല്ലൊരു എന്താ പറയുക മൈൻഡ് റിലാക്സിങ് മൂഡ് കിട്ടിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നല്ല വിശാലമായ സ്ഥലത്ത് ഒരു പഴയ പാർക്കാണ്, കാണാൻ മാത്രം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും പത്ത് രൂപയ്ക്ക് ഒരാൾക്ക് കയറി കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം വരെ ഇരുന്ന് റിലാക്സ് ചെയ്ത് നമ്മളെല്ലാ കാര്യങ്ങളും ഒന്ന് ഫ്രീ മൈൻഡിൽ ചെയ്തിട്ട് പോകാനുള്ള എല്ലാ സംഭവങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ പിന്നെ ജിമ്മിൽ പോകുന്ന എല്ലാ ഐറ്റംസും അവിടെ നിന്ന് തന്നെ പരീക്ഷിച്ച് നോക്കുന്നുണ്ടായിന്. കുറച്ച് നാളായി ഇപ്പോൾ ജിമ്മിൽ പോകാത്ത, അപ്പം അതിൻ്റെ എല്ലാ വിഷമങ്ങളും ഓറങ്ങ് അതിൽ തീർത്ത് നമ്മളെല്ലാവരും അതിങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിന് കേട്ടോ. നല്ല രസമുണ്ടായിന് ജിമ്മിൽ. ഇത് കൂടുതൽ മെഷീനറി, ഇത് എന്താ പറയുക പഴയ മോഡൽ, അത്രേ വ്യത്യാസമുള്ളൂ. പക്ഷേ എല്ലാം നമ്മുടെ ബോഡിക്ക് നല്ല ചേഞ്ചസ് തരുന്ന ഒരു തരം റിലാക്സേഷൻ ഇതാണ്. നമ്മളിങ്ങോട്ടില്ലേ ഒരുപാട് എന്താ പറയുക പാർക്കിലും കാര്യങ്ങളിലൊക്കെ വെറും ഊഞ്ഞാൽ അല്ലെങ്കിൽ മറ്റേ ആ ഒരു നിരങ്ങുന്നത് അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം ഉണ്ടാവും. ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ പത്ത് രൂപയുള്ളൂ ടിക്കറ്റിനെന്ന് വെച്ചിട്ട് ആരും സാൻഡ് ബാഗ്സിലേക്ക് വെച്ച് പിടിക്കേണ്ട. ഈ ഒരു ഷോപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു അഞ്ഞൂറോ ആയിരമോ പൊട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കുട്ടീസ് ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഐസ്ക്രീമിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് തീരുന്നതിന് അടുത്തടുത്ത ഫ്ലേവർ വാങ്ങിക്കൊടുത്തോണ്ടേ ഇരിക്കണം. എന്തായാലും മോശമില്ല, നമ്മൾ ആ കല്യാണത്തിന് പോയതിനേക്കാളും കുറച്ചും കൂടി റിലാക്സ് ചെയ്തത് ഈ ഒരു പാർക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ. കാരണം നമ്മളെല്ലാ കുട്ടികളെയും കൂട്ടിയിട്ട് ആ കല്യാണ വീട്ടിൽ നിൽക്കലെന്ന് പറയുന്നത് ചെറിയ പണിയൊന്നും ആയിരുന്നില്ല. കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതാ സൈറമോളെ ഡ്രസ്സെല്ലാം പോയിട്ടുണ്ട്, കാരണം ഫുൾ ഐസ്ക്രീമെല്ലാം പെരക്കിയിട്ടുണ്ടായിന്. അങ്ങനെ കുറേ ടൈം അവിടെ നിന്ന് കളിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വന്ന് അപ്പോൾ വടകരയിലേക്ക് കൂടി ആരെങ്കിലും എവിടെയെങ്കിലും പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സാൻഡ് ബാഗ്സിൽ കയറിയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതിനുവേണ്ടി മാത്രം പത്ത് രൂപേൻ്റെ പാർക്കിലേക്ക് ആരും പോകണമെന്നില്ല. വടകര എത്തിപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് കയറിയിട്ട് മൈൻഡ് റിലാക്സ് ചെയ്യാനും കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ച് നമുക്ക് എന്തെങ്കിലും മെയിൽ അയക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തിനും എന്ത് കാര്യത്തിനും നല്ല ചൂണ്ടയിട്ടും മീൻ പിടിക്കാനും എന്ത് കാര്യത്തിനും നല്ലൊരു റിലാക്സിങ് ഏരിയയാണ്. അപ്പം അതും കൂടി പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇടാൻ കാരണം.
പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്ന് ഏകദേശം ഒരു രാത്രി എട്ട് മണിയെല്ലാം ആകുമ്പോഴേക്കാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തിന്. അവിടുന്ന് ഇങ്ങോട്ട് ആ മുഴപ്പിലങ്ങാട് നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു റോഡ് വീതി കൂട്ടിയതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ ആ റോഡ് ഇങ്ങോട്ട് പോയും വരലും ചെയ്യുന്നത്. അപ്പം നല്ലൊരു റോഡാണ്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതിയാകുന്നില്ല, അത്രയും നല്ല ഭംഗിയുള്ള ഒരു റോഡായിരുന്നു കേട്ടോ. വൺ വേ മാത്രം ആയതുകൊണ്ട് നല്ല റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാനും അത് കാണാനും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിന്. അതുകൊണ്ടാണ് ഇതന്നെ വീഡിയോയിൽ എടുത്തെടുത്ത് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയാൻ വേറൊന്നുമില്ല. പിന്നെ പൊതുവേ എവിടെയെങ്കിലും ഇങ്ങനെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോയാൽ രാത്രിയാകും മിക്കവാറും. വീട്ടിലെത്താൻ രാത്രിയാകുന്നതുകൊണ്ട് തന്നെ എവിടുന്നെങ്കിലും ഹോട്ടലിൽ തന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് വരാറാണ് പതിവ്. പക്ഷെ ഇത്തവണ ഒരു എട്ട് മണി ആ സമയമെല്ലാം ആകുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാന്നുള്ള തീരുമാനമായതുകൊണ്ട് പ്രത്യേകിച്ച് ഹോട്ടലിലൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.